അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത അങ്ങനെ അധികം കൂടുതൽ വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ എല്ലാവരും നമ്മളോട് മെസ്സേജ് ചോദിക്കാറുണ്ട്, നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ, രേവ ഓക്കെ അല്ലേ, അമ്മ ഓക്കെ അല്ലേ, ഞാൻ ഓക്കെ അല്ലേ എന്നൊക്കെ. ഒരു കൂടുതലും മെസ്സേജ് വരുന്നത് ഇൻസ്റ്റാഗ്രാമിലും FBയിലാണ്. പിന്നെ കുറച്ച് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് എന്ന നിലയ്ക്ക് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇപ്പം രേവയുടെ കാര്യം പറയുകയാണെങ്കിൽ രേവ അപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നു, എല്ലാം കുഴപ്പമില്ല, സാധാരണ രീതിയിലേക്ക് എത്തി. എൻ്റെ കാര്യമാണെങ്കിൽ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു 14 days ആയി. ഇപ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ടെങ്കിലും അല്ലറ ചില്ലറ കുറച്ച് പെയിനുകൾ ഉണ്ടെങ്കിലും ഞാനിപ്പോൾ ഓക്കെ തന്നെയാണ്. പിന്നെ അമ്മ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തിട്ട് വന്നിട്ടാ. ഇന്നലെ ഒരു 8-9 ദിവസം ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്തിട്ട് ഇന്നലെ വന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഓരോ വീക്കിലും ഓരോരുത്തരായിട്ട് ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഫസ്റ്റ് രേവ, സെക്കൻഡ് ഞാൻ, തേർഡ് അമ്മ. അപ്പോൾ ഈ വീക്കിൽ ആരാന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പപ്പിയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീഡിയോസിലൊക്കെ കാണാറുള്ള പപ്പി, രേവേനെ ഓടിപ്പിച്ച് വൈറലാക്കിയ പപ്പി. ആൾക്ക് ഇന്നലെ മുതൽ എന്താ പറയുക, എന്തോ ഭയങ്കര ഒരു ഇത്, എനിക്ക് തോന്നുന്നു കൊടുത്ത ഫുഡ് ആൾക്ക് പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കുറച്ച് ചോറും ഒരു ബീഫിൻ്റെ ഒരു ഗ്രേവിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആൾക്കത് പിടിച്ചില്ല. ആൾ ഫുള്ളത് വൊമിറ്റ് ചെയ്തു ഇന്നലെ തന്നെ. പിന്നെ എന്താണ്, ഇന്നലെ ഞങ്ങൾ വൈകിട്ട് രാത്രിയായപ്പോൾ ഒരു ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആൾ ഒരു ഇഞ്ചക്ഷനും കുറച്ച് മെഡിസിനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയും ആൾ റിക്കവർ ആവുണ്ടായില്ല. അതായത് നല്ല തുള്ളി ചാടി നടക്കുന്ന പപ്പിക്ക് ഒരു സ്റ്റെപ്പ് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പോൾ വിളിച്ചിട്ടും വരുന്നില്ല, ഒന്നും വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാലത്ത് ചേച്ചിയുണ്ട് തൃശ്ശൂർ. അപ്പോൾ ചേച്ചി മണ്ണുത്തിയിലാണ് ആളുടെ വീട്. അപ്പോൾ അവിടെയും ഒരു പപ്പിയും പട്ടിക്കുട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മണ്ണുത്തിയിൽ വെറ്റിനറി ക്ലിനിക്ക് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാറ്. അപ്പോൾ നമ്മുടെ പപ്പീനെ ഒന്ന് കാലത്തന്നെ ഇപ്പോൾ നമ്മൾ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പൊക്കെ ഇട്ട് തരും. അപ്പോൾ ഒരു ബോഡിക്ക് ഒരു എനർജി കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് വിചാരിച്ചു ഒന്ന് കാലത്ത് തന്നെ ഇട്ടിട്ട് നമ്മുടെ വെറ്റിനറി ക്ലിനിക്കിലേക്ക് പോകാം, മണ്ണുത്തിയിലത്തെ. അവിടെ ചേച്ചി ഓൾറെഡി ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്ന് അത്താണ് ഇവിടെ. അത്തല്ല, എല്ലായിടത്തും അത്തം തന്നെ. ഇന്ന് അത്താണ്. അപ്പോൾ ആമീനൊന്ന് ആമി കുറേ നാളായി പറഞ്ഞു, വന്നപ്പോൾ തൊട്ട് ചോദിക്കുന്നത് എന്നാണ് ഒന്ന് ഓണം ഓണം എന്നുള്ളത്. അപ്പോൾ ആൾക്ക് പൂക്കളിടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇന്നലെ അച്ഛൻ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രേവ ഓൾറെഡി പൂക്കളം ഇട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ആമിക്കുള്ളൊരു ആഗ്രഹമല്ലേ. അപ്പോൾ ആമീനെ ഇപ്പോൾ വിളിച്ച് ഞാൻ ഏൽപ്പിച്ച് താഴത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴത്തെ കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ പപ്പീനെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. പൂക്കളം എന്താ രേവ?
പൂക്കളിട്ടോണ്ടിരിക്കുക.
ആമി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണ്ട?
പിന്നെ ഇത് മുഴുവൻ അരിഞ്ഞത് ആമിയാ.
പപ്പി പപ്പിക്ക് വയ്യ. Puppy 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 puppy.
അപ്പുറത്തേക്ക് ഇറങ്ങോ, അപ്പുറത്തേക്ക് ഇരിക്കും.
അങ്ങനെ ഞങ്ങൾ മണ്ണുത്തി വെറ്റിനറി കോളേജിൽ എത്തിയിട്ട് പപ്പീനെയും കൊണ്ട്. അവിടെ ചേച്ചി ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു, ടോക്കണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പപ്പി
എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
അവിടെ എത്തിയതിന് ശേഷം നമ്മുടെ പപ്പിക്ക് ഒരു ബെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കയറ്റി കിടത്തി അവളെ. ഡോക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാർവയുടെ ടെസ്റ്റും അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റും കുറച്ച് ക്രിയാറ്റിൻ കൂടുതലാണെന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ആൾക്കൊരു ഇൻഫെക്ഷൻ മാത്രം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മെഡിസിൻസും അത് ആൻറ്റിബയോട്ടിക്സും ഇതൊക്കെ എഴുതി തന്നു. അത് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിച്ചു അവിടെ അടുത്തുള്ള. അതിനുശേഷം അതല്ലാതെ ട്രിപ്പും കാര്യങ്ങളെല്ലാം കയറ്റി പപ്പി ഇപ്പോൾ ഏകദേശമൊക്കെ നോർമലായിട്ട് വന്നു. അതായത് ഇവിടുന്ന് പോണതിൽ നല്ലൊരു ഉഷാറായിട്ട് ആ മരുന്നും കാര്യങ്ങളൊക്കെ കയറ്റിയപ്പോൾ. അപ്പോൾ ഇന്ന് ഫുഡ് കൊടുക്കണ്ട, നാളെ 4 ദിവസം ഈ മരുന്ന് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തായാലും മണ്ണുത്തിലേക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ വെറ്റിനറി ക്ലിനിക്കിൽ പോയിട്ട് നമുക്കത് ചെയ്യാൻ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വെറ്റിനറി ക്ലിനിക്കിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും കണ്ടപ്പോൾ ശരിക്കും എനിക്കൊരു അത്ഭുതമായി. നമ്മുടെ എന്താ പറയുക, നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ പോണ പോലെ തന്നെയാണ് ഇവിടെയും എല്ലാ കാര്യങ്ങളും നടക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് കാർഡിയോളജി ഉണ്ട്, ECG ഉണ്ട്, സർജറി ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ്, ലാബ്, എല്ലാ സൗകര്യങ്ങളും കണ്ടപ്പോൾ എനിക്കും എന്തോ ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇതെല്ലാം ഉണ്ടായിരിക്കുമല്ലോ, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എനിക്കൊരു അത്ഭുതമാണ് എനിക്ക് ഉണ്ടാക്കിയത്. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പോണ കാരണം എനിക്ക് കാര്യങ്ങളെല്ലാം അവിടുന്ന് പറഞ്ഞു തന്നു. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തന്നു. പിന്നെ നമ്മുടെ പപ്പിയുടെ കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ആൾക്ക് എന്താ പറയുക, എനിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ അവിടുത്തെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ കയറ്റിയതിന് ശേഷം ആൾക്ക് നല്ലൊരു എനർജി കിട്ടി. എന്താ പറയുക, എനിക്ക് നടക്കാനുള്ളൊരു കാര്യങ്ങളും കിട്ടി. പിന്നെ അവിടുത്തെ സ്റ്റാഫ് എടുത്ത് പറയേണ്ടത് തന്നെയായിരുന്നു, വളരെയധികം കെയർ. എന്താ പറയുക, നമ്മുടെ മനുഷ്യന്മാരിലും കൂടുതൽ മനുഷ്യന്മാർക്ക് എന്താ വന്ന് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അത്രയും കെയർ നമുക്ക് കിട്ടുമല്ലോ. അതിനേലും എന്താ പറയുക, അതുപോലെ തന്നെ അതിലുപരിയായിട്ട് അവർ നന്നായി കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. എനിക്ക് ഒരു പോസിറ്റീവ് ഒരു ഫീലിംഗാണ് അവിടെ പോയപ്പോൾ കിട്ടിയത് കേട്ടോ. നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെ നമ്മുടെ മൃഗങ്ങളെയും അവർ ഇത്രയും പരിചരിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു പോസിറ്റിവിറ്റി എനിക്ക് തോന്നി, ഈ സന്തോഷം കാര്യങ്ങൾ തോന്നി. പപ്പിയും എന്താ പറയുക, ഓക്കെ ആയി. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാ മെഡിസിൻ കിട്ടിയ സ്ഥിതിക്ക് നമ്മളെന്തായാലും വീട്ടിലേക്ക് പോരാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയ പപ്പി ഉറക്കമായിട്ടാണ്. ഭയങ്കര ക്ഷീണമുണ്ട് പപ്പിക്ക്. ഇത് ബ്ലറാവുണ്ട്, നമ്മൾ അകത്തി പിടിക്കാം. പപ്പി ഭയങ്കര ക്ഷീണമുണ്ട്. ഓക്കെ, ആമിക്കുട്ടി അവിടെ പൂക്കളത്തിന്റെ ഫുള്ളാക്കിയിട്ട് ആമിക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അച്ഛാ പൂക്കളത്തിന്റെ ഇത് എടുക്കണമെന്നുണ്ട്. ഒളിച്ചിക്കാലേ. എവിടെ പൂക്കളം? ആമിക്കുട്ടിയല്ലേ ഇട്ടത്?
അമ്മ മാത്രം.
അമ്മ മാത്രം. എന്നെ ഒന്നും പറയരുത്. ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം കേട്ടോ. അപ്പോൾ അത്തപ്പൂക്കളുടെ വിശേഷം പറഞ്ഞ ആമിക്കുട്ടിയെ കണ്ട് അകത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ ഇത്രയും നേരം കാലത്ത് മുതൽ നമ്മുടെ മണ്ണുത്തി വെറ്റിനറി ക്ലിനിക്കിലായിരുന്നു. പപ്പിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സുഖമാവെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ until then we are signing off. Bye.